ഹായ്, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇത് കഴിഞ്ഞ വ്യാഴാഴ്ചത്തെ, അതായത് മിനിഞ്ഞാന്ന് വൈകുന്നേരത്തെ ചെറിയൊരു വിശേഷങ്ങളടങ്ങിയ കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എങ്ങോട്ടാണ് വൈകുന്നേരം ഒരുങ്ങി പോണതെന്ന് വെച്ചാൽ, ഞങ്ങൾ ഞാൻ കാണാ ഇതുവരെ കാണാത്തൊരു കാഴ്ച കാണാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്താണെന്നറിയാൻ വാ, നമുക്ക് പോയി നോക്കാം. അപ്പോൾ വൈകുന്നേരം ഒരു ഏഴര മണി, അതായത് രാത്രി ഒരു ഏഴര മണിയായപ്പോൾ ഞാനും പ്രസാദേട്ടനും പ്രസാദേട്ടൻ്റെ കൂട്ടുകാരൻ കുട്ടേട്ടനും ഓരോ ഭാര്യയും ഒരു സ്കൂട്ടിമേൽ ഞങ്ങൾ ഞങ്ങളെ വണ്ടിയിൽ ഞങ്ങൾ നാലാളും കൂടെ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞങ്ങൾ പൊന്ന്യത്തങ്കം കാണാൻ പോവാ കേട്ടോ. അതായത് കളരിപ്പയറ്റ് കാണാൻ. ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. തലശ്ശേരി ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നതാണെന്ന് തോന്നുന്നു കേട്ടോ പൊന്ന്യത്തങ്കം. അങ്ങനെ ഞാൻ കണ്ടത്. കറക്റ്റ് എനിക്ക് പൊന്ന്യത്തങ്കത്തെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. പിന്നെ കളരിപ്പയറ്റാണെന്ന് മാത്രം അറിയാം. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ദിവസമാണ്, അതായത് വ്യാഴാഴ്ച ലാസ്റ്റ് ദിവസമാണ്. എന്താ ഞങ്ങളപ്പോൾ ഒരു ഏഴര മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് എട്ടര മണിയൊക്കെ ആയിട്ട് അവിടെ എത്തിയപ്പോൾ നല്ല തിരക്കാണ് കേട്ടോ. അതാ കവാടത്തിൻ്റെ മുകളിലായിട്ട് പൊന്ന്യം ഏഴരക്കണ്ടെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പൊന്ന്യം എന്ന് പറഞ്ഞ സ്ഥലപ്പേരാണ് കേട്ടോ. നല്ല രസമുള്ള പേരല്ലേ, പൊന്ന്യത്തങ്കം, അതായത് പൊന്ന്യത്തുള്ള അങ്കം. കതിരൂർ പഞ്ചായത്തിലാണ് ഇത് നടക്കുന്നത്. കതിരൂർ ഗുരുക്കൾ, പിന്നെ തച്ചോളി ഒതേനൻ, അങ്ങനെ ഒരുപാട് എന്താ പൊന്നിയിൻ സെൽവൻ, അങ്ങനെ അവരെയൊക്കെ അങ്ങനെ കുറിച്ച് കേട്ടിട്ടുണ്ടെന്നല്ലാതെ കറക്റ്റ് ഒന്നും അറിയില്ല. പിന്നെ വടക്കൻ പാട്ടുകളും വടക്കൻ കേരളം അങ്ങനെയൊക്കെ പഠിച്ചിട്ടുണ്ടെന്നല്ലാതെ കളരിപ്പയറ്റിനെ കുറിച്ചും ഇങ്ങനെ കേട്ടിട്ടുണ്ട്. പിന്നെ കാണുന്നതൊക്കെ സിനിമയിലാണ്. അതായത് നമ്മളെ വടക്കൻ വീരഗാഥ, കടത്തനാടൻ അമ്പാടി, പിന്നെ പഴശ്ശിരാജയിൽ കുറച്ചൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ വടക്കൻ വീരഗാഥയിലാണ് അധികം കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ ചെന്നപ്പോൾ അങ്കം ഓരോ സംഘ സംഘമായിട്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്ക് ആറ് മണിക്ക് തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേട്ടത്. ഏതായാലും ഞങ്ങളവിടെ ചെന്നപ്പോൾ നടക്കുന്നത് ഇതാണ് കേട്ടോ. കണ്ണ് കെട്ടിയിട്ടാണ് ഒരാൾ, ബാക്കിയുള്ളവരൊക്കെ കണ്ണ് കെട്ടാതെ. അപ്പോൾ കണ്ണ് കെട്ടിയിട്ടുള്ളൊരു അങ്കം എന്താ അതിങ്ങനെ ഓരോന്ന് വെച്ച് ചുവട് വെച്ച് എന്താ പറയുക, കയ്യും മനസ്സും മെയ്യും എല്ലാം ഒന്നിലർപ്പിച്ച് എന്ന് പറയുന്ന പോലെ അങ്ങനെയുള്ളൊരു അങ്കമാണ് കേട്ടോ കണ്ടത്. സത്യം പറഞ്ഞാൽ ഞാൻ അന്തം വിട്ടു പോയി ഇതിങ്ങനെ കണ്ടിട്ട്. കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചത് ഇത്രയും നാളുണ്ടാവില്ല, നമുക്കിരിക്കാൻ സീറ്റൊക്കെ ഉണ്ടാവുമെന്നാണ്. പക്ഷേ ചെന്നപ്പോഴല്ലേ ജനങ്ങളെ കൊണ്ട് അങ്ങോട്ട് അടുക്കാൻ വയ്യ. അവസാനം ഞങ്ങൾക്ക് നിൽക്കാൻ കൂടി സ്ഥലമില്ലായിരുന്നു. ഞാനും ഞങ്ങൾ നാലാളും കൂടി കൈ ഇങ്ങനെ കോർത്ത് പിടിച്ചിട്ടാണ് കേട്ടോ ജനങ്ങളുടെ ഇടയിൽ കൂടെ നീങ്ങിയത്. കണ്ണ് മൂടിക്കെട്ടി അങ്കം നടത്തിയ ആൾ, അയാൾ ഈ സംഘത്തിൻ്റെ ഗുരു ആണെന്നാണ് തോന്നുന്നത് കേട്ടോ. അയാളിങ്ങനെ ദാ സ്റ്റേജിൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് കളരിപ്പയറ്റിനെ കുറിച്ച് എനിക്ക് കറക്റ്റ് അറിയാത്തൊരു സംഭവമാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഗുരുക്കളോട് ഏറ്റുമുട്ടാൻ ചെറിയൊരു കുട്ടി വന്നത് കണ്ടോ.
നല്ല രസമുണ്ടായിരുന്നു. ഈ ഇവരിങ്ങനെ എന്താ വാളിങ്ങനെ വീശി എറിയുമ്പോൾ ആ കുട്ടി അതിനനുസരിച്ച് മാറി മാറി ഇങ്ങനെ ഒഴിഞ്ഞ് മാറി ഇങ്ങനെ ഓരോ ചുവട് വെക്കണ കാണാൻ തന്നെ നമുക്കൊരു അത്ഭുതവും പിന്നെന്താ പറയുക, ആകെ ഒരു പേടിപ്പെടുത്തുന്നൊരു അവസ്ഥയും. ആ വാളെങ്ങാനും ആ കുട്ടീൻ്റെ മേത്ത് തട്ടി എങ്ങനെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. ഞാനിങ്ങനെ അന്തം വിട്ടാണ് നോക്കിയിരുന്നത്. ഞാനിതിങ്ങനെ കണ്ടപ്പോഴേ അല്ലുക്കുട്ടനെയും ബാലുക്കുട്ടനെയും ഓർത്തത്. അവരും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഏതായാലും അവസാനം ഈ കുട്ടി ആ ഗുരുക്കളെ തോൽപ്പിച്ചിട്ട് ആ വാൾ കയ്യിൽ പിടിക്കണ ഭയങ്കര കയ്യടിയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത് കാണാൻ. ഇത് കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് കയ്യടിച്ചു കേട്ടോ. പിന്നെ അടുത്തത് ഈ സംഘത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയായിരുന്നു കേട്ടോ. വാള്, പരിച, ഉറുമി, ഗദ, അങ്ങനെ ഓരോ ഈ ആയുധങ്ങൾക്കൊക്കെ ഓരോ പേരുണ്ടല്ലോ. പിന്നെ ആയോധന കലകളാണല്ലോ കളരിപ്പയറ്റും വാൾപ്പയറ്റൊക്കെ അല്ലേ. അപ്പോൾ ഇത് ഇങ്ങനെ കാണുമ്പോഴേ പേടിയാണ് തോന്നുന്നത്. ഇത് നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങൾ പറയുകയാണെങ്കിൽ സ്റ്റേജിൻ്റെ എത്രയോ ദൂരത്ത് നിന്നാണ് കേട്ടോ ഞാൻ നിൽക്കണത്. അത്രയും ദൂരത്ത് നിന്നിട്ടാണ് വീഡിയോ ഞാൻ എടുത്തത്. അപ്പോൾ അതിന് മാത്രം ക്ലിയറേ ഉണ്ടാവുള്ളൂ. പിന്നെ ഞാൻ ഡ്രോൺ ഷൂട്ട് എന്നൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ ഞാനിതുവരെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോഴാണ് ഡ്രോണിനെ കണ്ടത് കേട്ടോ. രണ്ട് മൂന്നാല് ഡ്രോൺ ഉണ്ടായിരുന്നു ഇങ്ങനെ മുകളിൽ ഇങ്ങനെ നിന്നിട്ട് ഷൂട്ട് ചെയ്യാൻ. ഞാനിങ്ങനെ ആദ്യം കരുതി ഇതെന്തോ ഫ്ലൈറ്റ് ഒക്കെയാണോ, പിന്നെയാണ് മനസ്സിലായത് ഡ്രോണാണ്. എന്താ മനുഷ്യന്മാരെ കണ്ടുപിടുത്തല്ലേ. അങ്കത്തട്ട്, വാൾപ്പയറ്റ്, കളരിപ്പയറ്റൊക്കെ പണ്ടത്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ കണ്ടുപിടുത്തമാണ് ഡ്രോണൊക്കെ. അങ്ങനെ ഇവരെ ഈ സംഘത്തിൻ്റെ പരിപാടി ലാസ്റ്റ് ഇതായി പ്രകടനത്തോടു കൂടി കഴിയുകയാണ് കേട്ടോ. പിന്നെ അടുത്തത് ഇനി തുടങ്ങാൻ പോണത് തിരുവനന്തപുരത്ത് നിന്നെത്തിയ ടീമിൻ്റെ അംഗമാണ് ഇനി തുടങ്ങാൻ പോകുന്നത് കേട്ടോ.
തിരുവനന്തപുരത്ത് നിന്നും എത്തിച്ചേർന്നിട്ടുള്ള അഗസ്ത്യ കളരി സംഘമാണ് അങ്കത്തട്ടിൽ പ്രവേശിക്കുന്നത്. കളരി വിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി District Programme Manager N R H എമ്മിന്റെ പ്രിയങ്കരനായ ഡോക്ടർ അനിൽ സാർ, അമ്മയും കുഞ്ഞും ആശുപത്രിയുടെ project officer doctor Bijoy, doctor Amrita, B R D C managing director Shijin, P P Valsan എന്നിവരെ ഞങ്ങൾ ആദരപൂർവ്വം അങ്കത്തട്ടിലേക്ക് ക്ഷണിക്കുന്നു. Blending traditions with modern innovations, co principal investigator അഭിമാന പുരസ്സരം അവതരിപ്പിക്കുന്നു. പാട്യം ഗോപാലൻ വായനശാലയുടെയും കതിരൂർ ഗ്രാമപഞ്ചായത്തിന്റെയും സഹകരണത്തോടുകൂടി പൊന്ന്യത്തങ്കം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കൊടിയിറങ്ങുന്ന ഈ അവസാന കളരിപ്പയറ്റിന്റെ കളരി വിളക്ക് തെളിയുകയാണ്. കളരി വിളക്ക് തെളിയിക്കുന്നതിന് വേണ്ടി വിശിഷ്ടാതിഥികൾ എത്തിയിട്ടുണ്ട്. കളരി വിളക്ക് തെളിയിച്ചതിന് ശേഷം വിശിഷ്ടാതിഥികൾ അങ്കത്തട്ടിലെ പോരാളികളെ പരിചയപ്പെടണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു. ഇന്ന് അങ്കത്തിനെത്തിയിട്ടുള്ള ഡോക്ടർ മഹേഷ് ഗുരുക്കൾ, അദ്ദേഹം കേവലം വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവുന്നതിലപ്പുറമാണ് അദ്ദേഹത്തിന്റെ ജീവിതം. നൂറ്റി ഇരുപത്തി ഒമ്പത് വർഷമായുള്ള കളരി സംസ്കാരത്തിന്റെ പ്രചാരകനാണ് അദ്ദേഹം. അദ്ദേഹം ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്ന ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ പ്രോജക്ടിന്റെ പ്രിൻസിപ്പൽ അഡ്വൈസറാണ്, co principal co principal investigative officer കൂടിയാണ്. അദ്ദേഹത്തെ ഞങ്ങൾ ആദരപൂർവം വിശ- വിശിഷ്ടാതിഥികൾക്ക് കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ായ മഹേഷ് ഗുരുക്കൾ, കളരിപ്പയറ്റെന്നത് ജീവിതോപാസനയാക്കി മാറ്റിയ മഹേഷ് ഗുരുക്കൾ, അദ്ദേഹത്തെ ഞങ്ങൾ ആദരപൂർവം ക്ഷണിക്കുകയാണ്. നൽകിയിട്ടുള്ള സംഭാവനകൾ നിരവധിയാണ്. National Institute of Speech and ഹിയറിംഗിലെ നാല് നാനൂറോളം കുട്ടികൾക്ക് അദ്ദേഹം കളരിപ്പയറ്റിന്റെ ഇൻഫ്ലുവൻസിലൂടെ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാ- ഉണ്ടാക്കാൻ പറ്റുമെന്ന് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ആർമിയിൽ നിന്നും അദ്ദേഹം നിരവധിയായ അവാർഡുകൾ നേടിയിട്ടുണ്ട്. ഒരുപാട് ഡോക്യുമെന്ററികൾ, പ്രത്യേകിച്ച് കേരളത്തിന്റെ ഡോക്യുമെന്ററി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് പുസ്തകങ്ങൾ രചിക്കുകയും കളരിപ്പയറ്റിനെ ജീവിതോപാസനയായി മാറ്റിയ ആ മഹത് വ്യക്തിത്വത്തെ ആദരപൂർവം പൊന്ന്യത്തങ്കം അങ്കത്തട്ടിലേക്ക് ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് ആദരിക്കുന്നു ഞങ്ങൾ.
ഞാൻ വളരെയധികം ഒരു പ്രൗഡായിട്ടുള്ളൊരു മൊമെന്റ് ആയിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ ഏഴ് ദിവസങ്ങളായിട്ട് കളരിപ്പയറ്റിനെ കുറിച്ചുള്ള പഠനത്തിലും അതിന്റെ പ്രചരണത്തിലും അതിനുവേണ്ടി ജീവിതം തന്നെ ഉഴിഞ്ഞു വെച്ച ഒരുപാടധികം ഗുരുക്കന്മാരും അതോടൊപ്പം തന്നെ പ്രതിഭാധനന്മാരായിട്ടുള്ള ശിഷ്യന്മാരും എല്ലാം ഇവിടെ വന്ന് പെർഫോം ചെയ്തു. കാരണം കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ ലോകത്തിൽ തന്നെ കേരള കളരിപ്പയറ്റിനെ ഇത്തരത്തിൽ ആദരിക്കുന്ന ഒരു വേദി ഉണ്ടോ എന്ന് തന്നെ എനിക്കൊരു സംശയമുണ്ട്. അതുകൊണ്ട് എല്ലാ ഗുരുക്കന്മാർക്കും എല്ലാ വിദ്യാർത്ഥികൾക്കും വേണ്ടി ഒരു നല്ല നല്ലൊരു കൈയടി കൊടുക്കാം.
Applause to honorable speaker for this wonderful event.
കാരണം ഇന്ന് ഈ ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു മാമാങ്കം ഇന്ന് അവസാനിക്കുന്നു. ഈ ഒരു സമയത്ത് തിരുവനന്തപുരത്ത് നിന്ന്, കാരണം കേരളത്തിന്റെ അങ്ങേ അറ്റത്ത് നിന്ന് ഞാൻ വരുമ്പോൾ കുറച്ചുകൂടി തെക്കൻ കളരിയെ ആ, പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടെ അഗസ്ത്യം എന്ന് പറയുന്ന സ്പേസ്. ഒരുപക്ഷെ നമുക്കറിയാം, ലോകത്തെ തന്നെ ഒരു കാലഘട്ടത്തിൽ ആ, തന്റെ കൈക്കുള്ളിലാക്കാൻ ശ്രമിച്ച ഒരു ചക്രവർത്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പേര് പൊന്നിയിൻ സെൽവൻ എന്നാണ്. നിങ്ങൾ പൊന്നിയിൻ സെൽവൻ സിനിമ കണ്ടിരുന്നോ? കണ്ടിരുന്നു അല്ലെ? ആരാണ് പൊന്നിയിൻ സെൽവൻ? ഞാൻ ഇടയ്ക്ക് ആരോ ആരോടോ ചോദിച്ചപ്പോൾ ജയം രവി എന്നാണ് പറഞ്ഞത്. ഉണ്ടായിരുന്നു. കാരണം അവിടെ കാന്തല്ലൂർ ശാല എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടായിരുന്നു. കാന്തല്ലൂർ ശാല, the Nalanda of the South എന്നാണ് നമ്മൾ അതിൽ പറയുന്നത്. കാന്തല്ലൂർ ശാല രണ്ട് തവണ രാജരാജ ചോളൻ കാന്തല്ലൂർ ശാലയെ അറ്റാക്ക് ചെയ്തതിന്റെ പിന്നിലുള്ള പല കാര്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് വേദപഠനങ്ങൾ അല്ലെങ്കിൽ മറ്റു പഠനങ്ങൾക്കൊപ്പം അവിടെ കളരിപ്പയറ്റ് പഠിപ്പിച്ചിരുന്നു എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം കൊണ്ടാണ്. അതിനെയാണ് അത്രത്തോളം കളരിയെ ഭയന്നിരുന്ന ചക്രവർത്തിമാരുണ്ടായിരുന്ന ഒരു നാടാണിത്.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, സംഘകാല കൃതികൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് മൂവായിരം വർഷം പഴക്കമുണ്ട് സംഘകാല കൃതികളിൽ. അവിടെ നമുക്ക് കളരി എന്നുള്ള വാക്ക് കാണാം. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും പഴക്കമേറിയ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്ട് ഫോം ഏതാണ് എന്ന് ചോദിച്ചാൽ അത് കളരിപ്പയറ്റാണ് എന്ന് നമുക്ക് അഭിമാനപൂർവ്വം പറയാൻ പറ്റണം. അത് നമ്മുടെ കേരളത്തിൽ നിന്നാണ് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റണം. കാരണം ഇന്ത്യക്ക് ലോകത്തിന് മുന്നിൽ സമർപ്പിക്കാൻ പറ്റുന്ന ഒരു പ്രൗഡ്, ഒരു സ്ട്രെങ്ത് എന്താണെന്ന് ചോദിച്ചാൽ കളരിപ്പയറ്റാണ്. കുട്ടികളെ കളരിപ്പയറ്റ് പഠിപ്പിക്കുകയും അതിന്റെ സിക്സ്റ്റീൻ വീക്സ് ഓഫ് ട്രെയിനിങ് കൊണ്ട് അവരുടെ resilience, confidence, fearlessness, self esteem എന്നിവ മാറി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സമനില. തൊഴുതു പിടിച്ച ശിരസ് നിവർത്തി വലം കൈ ഇടനെഞ്ചിലിടം കൈ പുറകിൽ വലം കാൽ മുന്നോട്ട് വെച്ച വലം കൈ നിവർത്തി ഗുരുക്കളുടെ പാദം തൊട്ട് നെറുകയിൽ വെച്ചോ. തൊഴുതു നിവർത്ത വലം കാലിടം കാലിനോട് ചേർത്ത തയ്യാർ നില. പുറകിടിച്ച അമർത്തി തട്ടി ഒതുക്കി പിടിച്ചിടിച്ച് ഇടി പിടിച്ച് മുഴങ്ങേ തടിച്ചവിട്ടി. പുറകിടിച്ച അമർത്തി തട്ടി ഒതുക്കി പിടിച്ചിടിച്ച് ഇടി പിടിച്ച് മുഴങ്ങേ തടിച്ചവിട്ടി. പുറകിടിച്ച അമർത്തി തട്ടി ഒതുക്കി പിടിച്ചിടിച്ച് ഇടി പിടിച്ച് മുഴങ്ങേ തടിച്ചവിട്ടി.
അഭിജിത്ത് ഗോപിക. ഒരു നല്ല കൈയടി കൊടുക്കണം, നല്ലൊരു സപ്പോർട്ട് കൊടുക്കണം എല്ലാവരും.
അങ്ങനെ തിരുവനന്തപുരത്തുകാരുടെ പ്രകടനം കണ്ടു കേട്ടോ. അവരുടെ ലാസ്റ്റ് പ്രകടനമാണ് കേട്ടോ ഇത്. ഇത് കഴിഞ്ഞതിന് ശേഷമാണ് റിമി ടോമിയുടെ സ്റ്റേജ് പരിപാടി തുടങ്ങുന്നത് കേട്ടോ. പക്ഷേ ഇതിലേക്ക് അങ്കത്തട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ റിമി ടോമി എല്ലാവരും പിറകിലൂടെ വന്ന് സ്റ്റേജിലേക്ക് പോയത് കുറച്ച് ആൾക്കാരെ കണ്ടുള്ളൂ കേട്ടോ. പക്ഷേ കളരിപ്പയറ്റ് നടക്കുന്ന സ്റ്റേജിലല്ല കേട്ടോ ഗാനമേള നടക്കുന്നത്. അത് കുറച്ച് ദൂരെയായിട്ടുള്ള സ്റ്റേജിലാണ്. പക്ഷേ ഞങ്ങൾക്ക് അങ്ങോട്ട് അടുക്കാൻ പോയിട്ട് ഒന്ന് കാണാനും കൂടി കഴിഞ്ഞില്ല. ഞങ്ങൾ സ്ക്രീനിലൂടെ രണ്ട് പാട്ട് മാത്രം കേട്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. റിമി ടോമീനെ ഒരു നോക്ക് കണ്ടു, അത് തന്നെ ഒരു ഭാഗ്യം. അങ്ങനെ ഒരു പാട്ടുകാരനെ കൂടി കണ്ടല്ലോ. ചിത്ര ചേച്ചിയെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഞങ്ങളുടെ നാട്ടിലെ നിലമ്പൂർ പാട്ടിന് വന്നിട്ട്. അങ്ങനെ ജീവിതത്തിൽ ആദ്യമായിട്ട് കളരിപ്പയറ്റും കണ്ടു, റിമി ടോമിയും കണ്ടു. റിമി ടോമിയുടെ പാട്ടൊക്കെ നല്ല രസമുണ്ട് കേട്ടോ കേൾക്കാൻ. അപ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് കാണാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ വേഗം പോന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ കൂട്ടുകാരി കേട്ടോ, കുട്ടേട്ടൻ്റെ ഭാര്യ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ പൊന്നിയത്തങ്കം കാണാൻ പോയ വിശേഷങ്ങൾ. അപ്പോൾ ഈ കുഞ്ഞു വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ.